പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഉള്ളവന് കൊടുക്കപ്പെടും, ഇല്ലാത്തവനിന്ന് ഉള്ളതുപോലും എടുക്കപ്പെടും. യേശുവാണ് പറയുന്നത്. ഇതെങ്ങനെ സാധിക്കും? ഇന്നും കാണുന്ന ഉള്ളവൻ കൊടുക്കപ്പെടുന്നു, സമ്പന്നൻ വീണ്ടും സമ്പന്നനാവുന്നു, ദരിദ്രൻ വീണ്ടും ദരിദ്രനാകുന്നു. അപ്പോൾ ദൈവം തന്നെ ആണോ ഇത് ചെയ്യുക? എന്താണ് ഇതിൻ്റെ അർത്ഥം? അതിനു മുമ്പുള്ള കഥ ഓർക്കുക. യേശു ഒരു കഥ പറഞ്ഞ ശേഷമാണ് ഇത് പറയുന്നത്. നാണയങ്ങളുടെ ഉപമ എന്ന് ലൂക്കായിൽ പറയും, താലന്തുകളുടെ ഉപമ എന്ന് മത്തായിൽ പറയും. ഇപ്പോൾ ഇവിടെ കിട്ടിയ കഴിവുകൾ, കിട്ടിയ സമ്പത്ത് വർദ്ധിപ്പിച്ചവനുണ്ട്, പൂഴ്ത്തി വെച്ചവനുണ്ട്. എന്താണ് ഇതിലൂടെ നൽകുന്ന പാഠം? ഒന്ന് കിട്ടിയവൻ പത്താക്കി, ഒന്ന് കിട്ടിയവൻ പൂഴ്ത്തി വെച്ചു. അപ്പോൾ കിട്ടുന്ന കഴിവുകൾ നമ്മൾ പൂഴ്ത്തി വെച്ചാൽ പുഴുത്തു പോകും. അത് സമ്പാദിച്ച് സ്വരുക്കൂട്ടി വെച്ചാൽ അത് തിരും എടുക്കും. ഉപയോഗിക്കണം എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് ലഭിക്കുന്ന കഴിവുകൾ, അവസരങ്ങൾ എല്ലാം നമ്മൾ ഉപയോഗിക്കണം. ദൈവമാണ് നൽകുന്നത്. ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് കൊടുക്കുന്നത്. പക്ഷേ അത് നമ്മൾ സമ്പൂർണ്ണ പൂർണ്ണമായിട്ട് ഉപയോഗിക്കണം. അതുകൊണ്ട് നമ്മൾ അധ്വാനിക്കും തോറും നമുക്ക് കൂടുതൽ ശക്തി കിട്ടും. ശാരീരികമായിട്ടും തന്നെയാണല്ലോ. ഒരു പണിയും എടുക്കാതെ എന്നാൽ ഇന്നിപ്പോൾ തിന്ന് ചീർത്ത് തടി വെക്കുന്നു, ഒന്നിനും കൊള്ളാണ്ടാകുന്നു. അധ്വാനിക്കുന്നവന് ആരോഗ്യമുണ്ടാകും. അതുപോലെ തന്നെ പ്രാർത്ഥിക്കുന്നവന് പ്രാർത്ഥിക്കാൻ തോന്നും. അപ്പം നമ്മൾ അലസത വിടണം. അലസത അധ്വാനിക്കാതെ സമ്പാദിക്കാൻ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും നാശമായിരിക്കും ഉണ്ടായിരിക്കുക. എല്ലാ തരത്തിലും പ്രസക്തമാണ്. അപ്പം ലഭിച്ചിരിക്കുന്ന കഴിവുകൾ, അവസരങ്ങൾ പൂർണ്ണമായിട്ട് ഉപയോഗിക്കുക, അലസത കൈവിടുക, തമ്പുരാനെ ആശ്രയിച്ചുകൊണ്ട് അധ്വാനിക്കുക, കഠിനമായി അധ്വാനിക്കുക. ദൈവം നമുക്ക് ആവശ്യമായി തരും. അപ്പോൾ ആ ഒരു അധ്വാനിക്കാനുള്ള ആഹ്വാനമാണ് നമുക്ക് നൽകിയിരിക്കുന്നത്. കിട്ടുന്നത് പങ്കുവയ്ക്കാനുള്ള സന്നദ്ധതയും ഉണ്ടാകണം. അപ്പോൾ തമ്പുരാൻ നൽകുന്ന ഈ സന്ദേശം, ലഭിച്ചിരിക്കുന്ന കഴിവുകൾ പൂർണ്ണമായി ഉപയോഗിക്കാൻ, ദൈവം ആഗ്രഹിക്കുന്ന വിധത്തിൽ ഉപയോഗിക്കാനും ചിലവഴിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം.
നിൻ വഴിയേ നടക്ക.